മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
മുണ്ടകൻ കൃഷിക്ക് ആവശ്യമായ നെൽവിത്ത് കർഷകർക്ക് അടിയന്തരമായി ലഭ്യമാക്കണമെന്ന് എങ്കക്കാട് പടിഞ്ഞാറക്കര പാടശേഖര സമിതി പൊതുയോഗം ആവശ്യപ്പെട്ടു. പൊതുയോഗത്തിൽ പാടശേഖര സമിതിയിലെ മുതിർന്ന കർഷകരെ ആദരിച്ചു.
എങ്കക്കാട് ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോൻ സ്മാരക വായനശാല ഹാളിൽ ചൊവ്വാഴ്ച രാവിലെയാണ് എങ്കക്കാട് പടിഞ്ഞാറെ പാടശേഖര സമിതിയുടെ പൊതുയോഗവും മുതിർന്ന കർഷകരെ ആദരിക്കൽ ചടങ്ങും നടന്നത്. മൺമറഞ്ഞ പാടശേഖര സമിതി അംഗങ്ങൾക്ക് അനുശോചനം അറിയിച്ചുകൊണ്ട് തുടങ്ങിയ പൊതുയോഗം എങ്കക്കാട് ഡിവിഷൻ കൗൺസിലർ ഷീല എസ് കൃഷ്ണ ഉദ്ഘാടനം ചെയ്തു. പാടശേഖര സമിതി പ്രസിഡന്റ് ടി പി ഗിരീശൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പാടശേഖര സമിതി സെക്രട്ടറി നാസർ മങ്കര റിപ്പോർട്ട് അവതരിപ്പിച്ചു. wadakkanchery കൃഷി അസിസ്റ്റന്റ് ഓഫീസർ സുജിഷ, പാടശേഖര സമിതി ഭാരവാഹികളായ ഹരിദാസ്, മധു V P, P G Raveendran, Balakrishnan Annavalappil തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പാടശേഖര സമിതിയിലെ മുതിർന്ന അംഗങ്ങളായ ജയശ്രീ, സേവ്യർ, വർഗീസ്, നാരായണിയമ്മ, പത്മാവതി തുടങ്ങിയവരെ പൊന്നാടയും മൊമന്റോയും നൽകി ചടങ്ങിൽ വെച്ച് ആദരിച്ചു. പുതിയ ഭാരവാഹികളായി നിലവിലെ ഭാരവാഹികളെ തന്നെ പൊതുയോഗം ഐക്യകണ്ഠേന അംഗീകരിച്ചു. പാടശേഖരങ്ങളിലേക്കുള്ള ജലലഭ്യത യഥാസമയം ഉറപ്പുവരുത്തുവാൻ അധികൃതർക്ക് പാടശേഖര സമിതി നിവേദനം നൽകിയതായും കഴിഞ്ഞ വർഷം ജലലഭ്യത യഥാവിധി ലഭിക്കാത്തതിനാൽ വലിയ രീതിയിലുള്ള നഷ്ടം കർഷകർക്ക് ഉണ്ടായതായും യോഗം വിലയിരുത്തി. മാത്രമല്ല, മുണ്ടകൻ കൃഷിക്ക് ആവശ്യമായ നെൽവിത്ത് കൃഷിഭവനിൽ നിന്നും ഓഗസ്റ്റ് പതിനഞ്ചിന് ലഭ്യമാക്കാമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും ഇതുവരെ എത്താത്തതിലുള്ള ആശങ്കയും പൊതുയോഗത്തിൽ ഉയർന്നു. അടിയന്തരമായി കർഷകർക്ക് നെൽവിത്ത് എത്തിക്കുവാനുള്ള നടപടി സ്വീകരിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു.
You are watching V C V News.